നമസ്കാരം. തൊഴിലാളി സർക്കാർ, പക്ഷേ തൊഴിലാളികൾക്കും അവരുടെ കൂടെ നിൽക്കുന്നവർക്കും ജനങ്ങൾക്കൊക്കെ എട്ടിന്റെ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നവർ. ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ മേടിക്കുന്ന ആൾക്കാർക്കും ആശ്രിത പെൻഷൻ മേടിക്കുന്നവർക്കൊക്കെ ഇൻഷുറൻസിന്റെ പേരിൽ എട്ടിന്റെ പണിയാണ് ഇപ്പോൾ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സർക്കാർ തന്നെ കൊണ്ടുവരുന്ന ഓരോരോ പദ്ധതികൾ, ആ പദ്ധതികളെല്ലാം തലയ്ക്ക് മീതെ തൂങ്ങുന്ന വാളുകളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ കാണാൻ നമുക്ക് കഴിയുന്നത്. പ്രത്യേകിച്ച് മെഡിസെപ്പ് എന്ന് പറഞ്ഞ ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുക, ജനങ്ങളെ എത്രമാത്രം കെയർ ചെയ്യുന്ന നമ്മുടെ പുന്നാര സർക്കാർ, ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷിച്ച എന്തെല്ലാം കാര്യങ്ങളാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധിതമാക്കിയിരിക്കുകയാണ് ഓരോ പ്രാവശ്യവും നിങ്ങൾ മെഡിസെപ്പ് ഇൻഷുറൻസ്, ഓരോ സർക്കാർ ജീവനക്കാരും ഓരോ പെൻഷൻ വാങ്ങിക്കുന്നവരും ആശ്രിത പെൻഷൻ വാങ്ങിക്കുന്നവരും എല്ലാവരും തന്നെ മെഡിസെപ്പിൽ അംഗങ്ങളായേ പറ്റൂ. അങ്ങനെ മാസം 500 രൂപ വെച്ച് സർക്കാർ അവർക്ക് ആർക്ക് ഇൻഷുറൻസ് കമ്പനിക്ക് മേടിച്ചു കൊടുക്കുന്നു. ഓറിയന്റൽ ഇൻഷുറൻസുമായിട്ടാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഒരു 400ഓളം ആശുപത്രികൾ നമ്മുടെ മെഡിസെപ്പുമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്. ഇതെല്ലാം നല്ല കാര്യം തന്നെ. നമുക്ക് കേൾക്കുമ്പോൾ വളരെ അത്ഭുതം തോന്നുന്നു, അയ്യോ എത്ര നല്ല സർക്കാർ, എത്ര നല്ല ആൾക്കാർ. പക്ഷേ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. നമുക്ക് രോഗം വരുന്നത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കുന്ന പോലെയല്ല നമുക്ക് രോഗം വരുന്നത്. നമ്മൾ ചൂസ് ചെയ്തിട്ടല്ല നമുക്ക് രോഗം വരുന്നത്, നമുക്ക് ഇഷ്ടമുള്ള രോഗമല്ല നമുക്ക് വരുന്നത്. രോഗങ്ങൾ പലവിധം വരാം. ചിലപ്പോൾ നമുക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വന്നേക്കും, ചിലപ്പോൾ നമ്മുടെ മുട്ടിന്റെ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വന്നേക്കും, ചിലപ്പോൾ കിഡ്നിയുടെ ആയിരിക്കാം, ലിവർ, അങ്ങനെ പല ക്യാൻസർ ആയിരിക്കാം. പക്ഷേ നമ്മൾ എന്ത് രോഗത്തിനാണോ ഈ പറയപ്പെടുന്ന കൺസേൺഡ് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്, അതായത് മെഡിസെപ്പുമായിട്ടുള്ള ടൈപ്പുള്ള ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്, അവിടെ ചെല്ലുമ്പോൾ ഇൻഷുറൻസ് ക്ലെയിം ഇല്ല. അവിടെ ഒന്നെങ്കിൽ അതിനുള്ള ചികിത്സയില്ല, ക്ലെയിം കൊടുക്കുന്ന ഹോസ്പിറ്റലിൽ ചികിത്സ കാണില്ല, അല്ലെങ്കിൽ ചികിത്സയുള്ള ഹോസ്പിറ്റലിൽ ക്ലെയിം കാണില്ല. അങ്ങനെ ആകെ കൂടെ ദുരിതക്കയത്തിൽപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ഈ പറയപ്പെടുന്ന ഇൻഷുറൻസിൽ പെട്ടിരിക്കുന്ന അംഗങ്ങൾ. ഇൻഷുറൻസിൽ എടുത്തിരിക്കുന്ന അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നും അല്ല, 30 ലക്ഷത്തിലധികം ജീവനക്കാരെയും പെൻഷൻകാരെയുമാണ് സർക്കാർ ഇതിനകത്ത് കുത്തിത്തിരികി വെച്ചിരിക്കുന്നത്. ആരെ സംരക്ഷിക്കാനാണ്, ആർക്ക് ലാഭം നേടിക്കൊടുക്കാനാണ് എന്ന് ചോദിച്ചാൽ അവർക്ക് മൗനം തന്നെ ഉത്തരവുണ്ടാവുകയുള്ളൂ. കാരണം ഏതാണ്ട് ഇൻഷുറൻസ് കമ്പനിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞാൽ അവർ പ്രതീക്ഷിക്കുന്നത് ഏതാണ്ട് 450 കോടിയെ ഒരു വർഷം ക്ലെയിം വരത്തുള്ളൂ. പക്ഷേ ആദ്യത്തെ ഒരു വർഷം 3 ലക്ഷം ആൾക്കാരാണ് ഈ മെഡിസെപ്പിൽ ക്ലെയിം ചെയ്യാൻ ചെയ്യുന്നത്. ഏതാണ്ട് 639 കോടിയോ 777 കോടിക്ക് അടുത്ത് അവർക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യേണ്ടി പൈസ കൊടുക്കേണ്ടി വന്നു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഏതാണ്ട് 630 കോടിയോളം 3 ലക്ഷം ആൾക്കാർക്ക് കൊടുത്തു എന്ന് അവർ അവകാശപ്പെടുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഇത് കമ്പനിക്ക് നഷ്ടമാണ്. അവർ വർഷത്തിൽ ഒരു 450 കോടി മാത്രമേ ക്ലെയിമിൽ പ്രതീക്ഷിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ 50 രൂപ എങ്കിലും മിനിമം അവർക്ക് അതിലേക്ക് കിട്ടണമെന്നുള്ള ഇതിലാണ് അവർ സർക്കാരിന് കൊടുത്തിരിക്കുന്നത്. എന്ത് തന്നെ ആയാലും സർക്കാരും ഇൻഷുറൻസ് കമ്പനികളും തമ്മിൽ നല്ല ഒരു അടിയൊഴുക്ക് നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ടാണ് പാവപ്പെട്ട സർക്കാർ ജീവനക്കാർ പെട്ടിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ആൾക്കാരും ഇനിയുള്ള അടുത്ത വർഷത്തെ പുതുക്കലും ഒക്കെ അവർ പറയുന്നത് ദയവ് ചെയ്ത് ഞങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം, ഈ 500 രൂപ നിർബന്ധം, അതായത് ഇനിയിപ്പോ നമ്മളത് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും നിർബന്ധമായിട്ടും നമുക്ക് താല്പര്യമില്ല, നമുക്ക് പുറത്തുനിന്നുള്ള ഇൻഷുറൻസ് എടുക്കാനാണ് താല്പര്യമെങ്കിൽ അത് സർക്കാർ സമ്മതിക്കില്ല. നമ്മളെ അത്രയ്ക്ക് ഇഷ്ടമാണ് നമ്മുടെ സർക്കാർ ജീവനക്കാരെയും പെൻഷൻ കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന പാവപ്പെട്ട ജനങ്ങളോടൊക്കെ സർക്കാരിന് അത്രയ്ക്ക് കെയറാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് നിങ്ങൾ പട്ടിണിയാണെങ്കിലും 500 രൂപ പിടിച്ച് പറിച്ച് ഇൻഷുറൻസിൽ നമ്മൾ അടച്ചേ പറ്റൂ. പക്ഷെ എന്ത് കാര്യം, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടണ്ടേ? ഒരു പ്രയോജനമില്ല. സർക്കാരിന്റെ കണക്കുകൾ കേട്ടാൽ നമ്മളൊന്ന് കണ്ണു തള്ളും. വേറൊന്നുമല്ല, ഏതാണ്ട് 900 ആൾക്കാർക്ക് ഏതാണ്ട് 1,89,65,000 രൂപ കൊടുത്തതാണ് അവർ കണക്ക് പറയുന്നത്, അതിന്റെ വകുപ്പ് മന്ത്രി പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് അവിടുത്തെ സർക്കാർ ജീവനക്കാർ പറയുന്നത്. 1 കോടി 1 കോടി 89 ലക്ഷം എന്ന് പറയുന്നത് നമുക്കറിയാം, ഏതാണ്ട് 2 കോടിക്കടുത്ത് പൈസ വെറും 903 ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടാൽ ആരായാലും ഒന്ന് ചിരിച്ചു പോകത്തില്ലേ, ഇത്ര ധനാഢ്യരായ സർക്കാരുകളാണോ ഉള്ളതെന്ന് എന്ന് പറയുന്നത്. ഇങ്ങനെയും ഒരു ഈച്ചും പേച്ചും ഇല്ലാത്ത ആൾക്കാർക്ക് ഒരു പ്രയോജനവും ഇല്ലാത്ത സാധാരണക്കാരെ കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ചും ഈ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ മനഃപൂർവ്വം മറന്നു പോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ ആരോഗ്യം, അല്ലെ? നമ്മൾ അതിനുവേണ്ടി ഒന്നും ചെയ്യാറില്ല, ജനറലി പറഞ്ഞതാണ്. പക്ഷെ സർക്കാർ അതെല്ലാം ശ്രദ്ധയോടെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ആരോഗ്യം അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സർക്കാർ ജീവനക്കാർ കൃത്യമായിട്ടും കാര്യക്ഷമതയോടും കൂടി വർക്ക് ചെയ്യുന്നതിന് അവരുടെ ആരോഗ്യം ബെസ്റ്റ് ആയിരിക്കണം, നമ്മുടെ പെൻഷൻ അവർ കൊടുക്കുന്ന പെൻഷൻ വാങ്ങിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യം ബെസ്റ്റ് ആയിരിക്കണം എന്നൊക്കെ സർക്കാരിന് അദമ്യമായ ആഗ്രഹമുണ്ടെന്ന്. പക്ഷെ അങ്ങനൊന്നും അല്ല കാര്യം. ഇതിലും തട്ടിപ്പും വെട്ടിപ്പും തന്നെയാണ് മുഖ്യൻ, അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെയൊക്കെ കള്ളക്കളി ചെയ്തിട്ട് ഇനിയും നിങ്ങൾ അധികാരത്തിൽ വരാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല എന്നൊരു ഹുങ്ക്, ഒരു അഹങ്കാരം ഈ സർക്കാരിന്, ഇവരുടെ തുടർഭരണ സർക്കാരിന് വന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊരു മൂന്നാം അധികാരത്തിലേക്കെന്നല്ല, ഇനിയൊരു അധികാരത്തിലേക്ക് ഇവർ വരുമോന്ന് തന്നെ ഇവരുടെ ദുസ്വപ്നങ്ങളിൽ മാത്രമാണ്. ഒരുപക്ഷെ അതുകൊണ്ടാവാം മാക്സിമം ജനങ്ങളെ ചൂഷണം ചെയ്യുക, മാക്സിമം അവരുടെ പോക്കറ്റ്, സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇങ്ങനത്തെ തോന്നിവാസങ്ങളെല്ലാം കാണിക്കുന്നത്. എന്തായാലും സർക്കാർ ജോലിക്കാരും പെൻഷൻകാരും പെട്ടു എന്ന് തന്നെ പറയാം.